സെപ്റ്റംബർ പതിനാല് ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന ദിവസമാണ്. രക്ഷയുടെ അടയാളമായ വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ തിരുസഭ ഇന്ന് ആഘോഷിക്കുമ്പോൾ കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ എന്ന് ധൈര്യപൂർവ്വം പറയാൻ കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അനുദിനവും നെറ്റിയിൽ കുരിശ് വരച്ചാണ് നമ്മൾ ദിവസം ആരംഭിക്കുന്നത്. കുരിശില്ലാതെ ക്രിസ്ത്യാനികൾക്ക് ജീവിതമില്ല എന്നും കുരിശാണ് സ്നേഹത്തിന്റെ പാഠശാല എന്നുമൊക്കെ പറഞ്ഞ വിശുദ്ധാത്മാക്കളെ പിന്തുടർന്ന് കുരിശിനെ സ്നേഹിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ പരിത്യജിച്ച് തന്റെ കുരിശും വഹിച്ചുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ എന്ന യേശുവിന്റെ വചനം ഹൃദയത്തിൽ ഏറ്റി നടക്കേണ്ടവരാണ് ഓരോ ക്രിസ്ത്യാനിയും. കുരിശ് കാണുമ്പോൾ അതിനെ വണങ്ങാനും കുരിശിലൂടെ ലഭിച്ച രക്ഷ അനുസ്മരിക്കാനും ഓരോ ക്രിസ്ത്യാനിക്കും കഴിയണം. എ ഡി മുന്നൂറ്റി ഇരുപത്തിയാറിൽ യേശുക്രിസ്തുവിന്റെ യഥാർത്ഥ കുരിശിനെ കണ്ടെത്തിയ ഹെലേന രാജ്ഞിയുടെ ചരിത്രം എല്ലാവർക്കും സുപരിചിതമാണ്. യേശുവിന്റെ കുരിശ് രോഗപീഠകളാൽ ക്ലേശിക്കുന്ന ഒരു സ്ത്രീയുടെ ദേഹത്ത് വെച്ചപ്പോൾ ഉടനെ തന്നെ ആ സ്ത്രീ എഴുന്നേൽക്കുകയും പരിപൂർണമായി സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. അങ്ങനെയാണ് കണ്ടെത്തിയ കുരിശ് ക്രിസ്തു വഹിച്ച കുരിശാണെന്ന് മനസ്സിലായത്. ഈ ചരിത്ര സംഭവങ്ങൾക്ക് ശേഷം മറ്റൊരു സംഭവവും ഉണ്ടായി. ഹെലേന രാജ്ഞി കണ്ടെത്തിയ യഥാർത്ഥ കുരിശ് പേർഷ്യൻ രാജാവായ കൊസ്രോവാസ് കൈയടക്കി. എന്നാൽ എ ഡി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ഹെരാലിയസ് ചക്രവർത്തിയും ഈ വിശുദ്ധ കുരിശ് വീണ്ടെടുത്ത് ജെറുസലേമിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ചു. പിടിച്ചെടുത്ത കുരിശ് സ്വന്തം തോളിൽ ചുമന്നുകൊണ്ട് ഹെലാരിയസ് ചക്രവർത്തി കാൽവരിയിലേക്ക് യാത്ര തിരിച്ചു. വിലയേറിയ വസ്ത്രങ്ങൾ ധരിച്ച് വിശേഷ രത്നക്കല്ലുകൾ പതിച്ച ആഭരണങ്ങളുമായാണ് ചക്രവർത്തി കുരിശ് ചുമന്നത്. കാൽവരിയുടെ കവാടത്തിലെത്തിയപ്പോൾ എത്ര ശ്രമിച്ചിട്ടും ചക്രവർത്തിക്ക് മുന്നോട്ട് നടക്കാൻ സാധിക്കുന്നില്ല. അത്ഭുതപ്പെട്ടു നിന്നിരുന്ന ചക്രവർത്തിയോട് ഈ സമയം ജെറുസലേമിലെ ബിഷപ്പായിരുന്ന സക്കറിയാസ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു: അല്ലയോ സർവാധികാരിയായ രാജാവേ, യേശുവിന്റെ കുരിശുയാത്രയിലെ വേഷവും അങ്ങയുടെ ആടയാഭരണങ്ങളും തമ്മിൽ എന്ത് ചേർച്ചയുണ്ടെന്ന് ചിന്തിക്കുക. കാര്യം ഗ്രഹിച്ച ചക്രവർത്തി ഉടൻ തന്നെ അനുതാപ സമാനമായ വേഷം ധരിച്ചു കഴിഞ്ഞപ്പോൾ യാത്ര തുടരുവാൻ സാധിച്ചു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. കുരിശ് വഹിക്കണമെങ്കിൽ എളിമപ്പെടണം. സകലത്തിന്റെയും അധികാരിയായ യേശു ക്രിസ്തു സ്വയം താഴ്ന്നു നേടിത്തന്നതാണ് രക്ഷ. ആ രക്ഷ നമ്മുടെ ജീവിതത്തിൽ ആസ്വദിക്കണമെങ്കിൽ നമ്മളും യേശുവിനെ പോലെ കുരിശോളം ചെറുതാവണം. കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളിനെ കുരിശുദ്ധാരണ തിരുനാൾ, കുരിശുയർത്തൽ തിരുനാൾ എന്നിങ്ങനെയൊക്കെ വിളിക്കാറുണ്ട്. പഴയ നിയമത്തിൽ മോശ പിച്ചള സർപ്പത്തെ ഉയർത്തിയത് പുതിയ നിയമത്തിൽ യേശു മരക്കുരിശിൽ ഉയർത്തപ്പെട്ടതിന്റെ മുൻനിഴലാണ്. ആദ്യകാലങ്ങളിൽ ശാപത്തിന്റെയും അപമാനത്തിന്റെയും അടയാളമായിരുന്നു കുരിശ്. എന്നാൽ ക്രിസ്തു കുരിശിൽ തറയ്ക്കപ്പെട്ട് രക്ഷ നേടിയതോടുകൂടി കുരിശ് രക്ഷയുടെ ചിഹ്നമായി ഉയർത്തപ്പെട്ടു.
ജീവിതത്തിലെ കുരിശുകളുടെ അർത്ഥം മനസ്സിലാക്കുവാനും കുരിശുകളെ സ്നേഹിക്കുവാനും നമുക്ക് ശക്തി തരുന്നത് വിശുദ്ധ കുർബാനയാണ്. കുരിശിലെ സഹനങ്ങളിലൂടെ നടന്ന് ഉയർപ്പിന്റെ മഹിമയിലേക്ക് പ്രവേശിച്ച ക്രിസ്തുവാണ് ഓരോ വിശുദ്ധ കുർബാനയിലും നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്നത്. ക്രിസ്തുവിൽ നിന്ന് ശക്തി സ്വീകരിച്ച് നമ്മുടെ അനുദിന ജീവിതത്തിലെ കുരിശുകളാകുന്ന സഹനങ്ങൾ രക്ഷയാക്കി മാറ്റാൻ നമുക്ക് സാധിക്കട്ടെ.